ഇതാ.
എനിക്ക് നാഗചേച്ചിനെ വലിയ ഇഷ്ടമാണ്. ഒരു കളങ്കമില്ലാതെ നമ്മളെ ചേർത്ത് ഇങ്ങനെ പിടിക്കുക, ചോറ് വാരി തരികയാണ്, ഷെയർ ചെയ്യുക, ഓരോരോ കാര്യങ്ങൾ പറയുക. ഞാൻ ഒരു നർത്തകനാകുമെന്ന് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനം സാധ്യതയില്ലാത്ത ഒരു കാര്യമായിരുന്നു. നൃത്തം ചെയ് പഠിക്കുമ്പോഴൊക്കെ ഞാൻ മുമ്പ് എപ്പോഴൊക്കെയോ പഠിച്ചിട്ടുണ്ട്, അത് ഓർമ്മപ്പെടുത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഓ
എനിക്ക് പിന്നെ ഭാഷാ പഠനമൊന്നും അധികം ഉണ്ടായിട്ടില്ല, പഠിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ട്, തമിഴ് എഴുതാൻ പറ്റുന്നുണ്ട്, സംസ്കൃതം എഴുതാൻ പറ്റുന്നുണ്ട്, malayalam എഴുതാൻ പറ്റുന്നുണ്ട്, ഹിന്ദിയിലൊരു വർണ്ണം എഴുതിയിട്ടുണ്ട്.
ഓ
ഏറ്റവും നല്ല വശം മാത്രമേ നമ്മൾ പുറത്ത് കാണിക്കുന്നുള്ളൂ. അവർ അവരുടെ നല്ലതും കാണിക്കുന്നുണ്ട് പുറത്ത്, മോശവും കാണിക്കുന്നുണ്ട് പുറത്ത്. ഇതന്നെ നല്ല വസ്ത്രം ധരിച്ചിരുന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, യോനി എങ്ങനെ മസാജ് ചെയ്യാം, സുന്ദരിയായ സ്ത്രീ വെളുത്ത് വന്നിരുന്ന് പറയുമ്പോൾ അതിന് കുഴപ്പമില്ല. നാഗചേച്ചി പറയുമ്പോഴേ അത് പ്രശ്നമുള്ളൂ. പോയി എനിക്കാണോ പ്രശ്നം, കാണുന്നത് നിങ്ങൾക്കാണോ പ്രശ്നം? നല്ലത് കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലാത്തത് കണ്ണന്റെ കുറ്റല്ല.
nagasairandri ചേച്ചിയുടെ കൂടെ ഈ വീഡിയോയിൽ കാണുന്ന ആളെ തപ്പിച്ചെന്നപ്പോഴാണ് അറിയുന്നത് ആള് പുലിയാണ്. ഇങ്ങ് തൃശ്ശൂരില് അദ്ദേഹത്തിന്റെ നാട്യ അക്കാദമിയിലാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം പിള്ളേരുമായിട്ട് എന്താ പറയുക, പിള്ളേർക്ക് ഈ സമയം ട്രെയിനിങ് കൊടുക്കുന്ന സമയമാണ്. ആളെ ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം.
തത്ത ദിമിത്ത ദിമിത്ത കിട്ടത്തക തെയ്യ തെയ്യ തജം തത്വം തത്ത ദിമിത്ത ദിമിത്ത കിട്ടത്തക തത്ത ദിമിത്ത ദിമിത്ത കിട്ടത്തക തെയ്യത്വം തത്തയ്യത്വം തത്തൈ തെയ്യത്വം തകത്തതിം കിട്ടത്വം തത്തൈ തെയ്യത്വം തകത്തതിം കിട്ടത്വം തത്തൈ തെയ്യത്വം തകത്തതിം കിട്ടത്വം തത്തൈ ദണ്ണ തദ്ദണ്ണ തദ്ദിം.
ആള് ഇതാണ്, കണ്ണൻ നടനോപാസകൻ എന്നാണ് ഫേസ്ബുക്കിലെ പേര്. പറയാൻ ഞാൻ ഇച്ചിരി പാടുപെട്ടു കേട്ടോ. അടിപൊളി. ഹായ്, ഞാനേ നമസ്തേ.
നമസ്തേ നമസ്തേ.
ഓ, നമ്മൾ ഇവർ ഈ നാട്യമൊക്കെ പഠിച്ചവര് നമസ്തേ എന്ന് പറയുള്ളൂ, നമ്മൾ ഹായ് നമസ്കാരം എന്നൊക്കെയാ.
ആ
ഞാൻ ഫേസ്ബുക്കിൽ ഒരു nagasairandri ചേച്ചിയുടെ കൂടെ ഒരു ഒരു റീലില് കണ്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ എവിടെ കണ്ടുപരിചയമുള്ളൂ.
നാ ഓ
അപ്പൊ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആളെ തപ്പുന്നുണ്ടായിരുന്നു.
ആ
തപ്പാനുള്ള പ്രധാന കാരണം ഈ എന്താ പറയാ ഈ ഫീച്ചേഴ്സാണ്. താടിയും എന്താ പറയാ മൊട്ട തലയായിട്ട് ഡാൻസിന്റെ ഒരുപാട് റീൽസ് ഞാൻ കണ്ടു. ഭയങ്കര രസമായിട്ട് മുണ്ടൊക്കെ എടുത്തിട്ട് നല്ല രസമായിട്ട്. അമ്മ എനിക്ക് പരിചയപ്പെടണം എന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാഗശേഷിയുടെ കൂടെ ഞാനൊരു റീല് കാണുന്നത്. അപ്പം ഞാൻ ഓർത്ത് എന്താണേലും ആശാനെ ഒന്ന് പരിചയപ്പെടണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഇവിടെ വന്നത്. അപ്പൊ എത്ര കുട്ടികളുണ്ട് ഇവിടെ? ഈ സ്ഥാപനം, നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെങ്ങനെയാ?
നമ്മളിവിടെ ആത്മകലാപീഠം എന്നാണ് പേര്.
ആ
ഇവിടെ കൃത്യമായിട്ട് ഇത്ര കുട്ടികളുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ആ ഓ ആ
കാരണം ചിലവർ മാസത്തിൽ മാ ഒരിക്കൽ മാത്രം വരുന്നവരുണ്ട്, പിന്നെ എല്ലാ ദിവസവും വരുന്നവരുണ്ട്, പിന്നെ മാസത്തിൽ രണ്ട് വട്ടം വരുന്നവരുണ്ട്, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രം വരുന്നവരുണ്ട്, വളരെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്.
ഉം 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 ഓ
ഈ പതിനാല് ജില്ലകളിൽ നിന്നും അധ്യാപകരും വിദ്യാർത്ഥികളും അമ്മമാരും ഏട്ടന്മാരും അച്ഛന്മാരും വയസ്സായവരും ചെറിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
എല്ലാവരും വരാം. ഇനി പ്രായഭേദം ഇനി എല്ലാവരും ഇവിടെ പഠിക്കാൻ വരുന്നതാണ്.
ആ പ്രായം ഒന്നുമില്ല. ചിലർക്ക് ഇവിടെ വന്നിരുന്നാൽ മതി, അവർ നൃത്തം ചെയ്യുന്നത് കണ്ടാൽ മതി.
ഓ
അത് ഒരു സ് എന്താ പറയുക, ഈ ഇന്നത്തെ കാലത്ത് ഏറ്റവും കുറവുള്ളത് ഈ ശാന്തിയാണ്, സമാധാനമാണ്.
ആ ആ
അതിവിടെ വരുമ്പോൾ കിട്ടുന്ന ആൾക്കാർ ആര് തന്നെ ആയാലും എപ്പോഴായാലും ഇവിടേക്ക് വരുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷം. ആ നമ്മൾ കരുതുന്ന പോലെയല്ല, ആള് വലിയ ആളാണ്. കാരണം അശോ എന്നെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ പറയണ്ടല്ലേ?
ഷോ
ഇല്ല കേട്ടോ, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാണ്. സാറിന്റെ എല്ലാ പ്രാവശ്യവും കുട്ടികൾക്ക് ഒന്ന് തൊട്ട് ആറ് വരെയുള്ള സാധനങ്ങൾ എന്താണെങ്കിലും സാറിന്റെ കുട്ടികളായിരിക്കും കരസ്ഥമാക്കുന്നത്. അതായത് സാറിന്റെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും മത്സരിക്കുന്നത് അല്ലേ?
അത് അല്ല, അത് അത് തൃശ്ശൂർ ജില്ലാ മത്സരമൊക്കെ വരുമ്പോൾ ഒന്ന് തൊട്ട് ആറ് സ്ഥാനം വരെ നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ.
ആ, ഒന്നോ രണ്ടോ തവണ നമുക്കങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓ
പിന്നെ എങ്ങനെ പോയാലും ഏതെങ്കിലും കുട്ടികളൊക്കെ വിജയിച്ച് കയറാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് നമ്മൾ പാട്ട് എഴുതും.
ആ ഓ
പാട്ട് എഴുതുമ്പോൾ അത് ഒരുപാട് മാഷന്മാരത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് സമ്മാനം കിട്ടിയാലും അത് നമ്മുടെ വിജയം കൂടി ആവുന്ന തരത്തിൽ കമ്പോസ് ചെയ്യുന്നുണ്ട്.
ഓ ആ പാട്ടെഴുതി കമ്പോസ് ചെയ്യുന്നുണ്ട്. ഏതിനൊക്കെ? നാട നാടോടി നൃത്തത്തിനൊക്കെ ഉണ്ടോ അതോ?
നാടോടി നൃത്തം, ഭരതനാട്യം, കുച്ചിപ്പുടി, ഏ, മോഹിനിയാട്ടം, kerala നടനം എല്ലാത്തിനും എഴുതാറുണ്ട്.
ആ ആ എല്ലാത്തിനും. ഞാൻ പറഞ്ഞില്ലേ സകല കലാ വല്ലഭനാണ്. എത്ര ഇത്രയും പറഞ്ഞ സാധനം ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ, അതിൽ kerala നടനം മാത്രം പുറമെന്ന് ഒരു അധ്യാപകൻ വന്ന് നമ്മുടെ ഒരു ബാലുമാഷുണ്ട്, ആള് kerala നടനം സ്പെഷ്യലിസ്റ്റാണ്.
പഠിപ്പിക്കുന്നുണ്ട്. ആ ഓക്കെ.
അപ്പോൾ ആൾ മാത്രം kerala നടനം മാത്രം അദ്ദേഹം വന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരു നർത്തകനാകുമെന്ന് എന്താ പറയുക, തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനം സാധ്യതയില്ലാത്ത ഒരു കാര്യമായിരുന്നു.
ഓ
ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല ഞാനൊരു നർത്തകനാകാനായിട്ട് ഏഹ്, ഉള്ളത്.
ആ
കാരണം ഞങ്ങളുടെ ഗ്രാമത്തിൽ അങ്ങനെ ഒരു നർത്തകനാവാനുള്ള ആ, സാഹചര്യമുണ്ടായിരുന്നില്ല സാഹചര്യമുണ്ടായിരുന്നില്ല പിന്നെ എന്താ പറയുക, വീട്ടിലെ സാഹചര്യം വളരെ മോശമായിരുന്നു.
ഓ ഓ
അങ്ങനെ ഇരിക്കുമ്പോൾ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നൃത്തം പഠിച്ചു തുടങ്ങുന്നത്.
ഓക്കെ.
ആ ചെറുപ്പത്തിലൊന്നും നൃത്തം പഠിച്ചിട്ടൊന്നുമില്ല.
ആ
പിന്നെ സൗമ്യ ടീച്ചറുടെ അടുത്ത് ഒരു നിയോഗം പോലെ വന്ന് പെട്ടു. വന്ന് പെട്ടതിന് ശേഷം പിന്നെ ടീച്ചറ് എൻ്റെ കൂട്ടുകാരിയാണോ അമ്മയാണോ പെങ്ങളാണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ
ടീച്ചറെ വണ്ടിയുമ്മ കയറി ഇങ്ങനെ പോവും. രാവിലെ ഇങ്ങനെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ടീച്ചർ നമ്മുടെ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ഇറക്കി തരും.
ആ
അങ്ങനെ ഇറക്കി തന്ന് നമ്മൾ ടീച്ചറുടെ കൂടെ ഒരു വർഷത്തോളം നിന്നു.
ആ
ഒരു വർഷത്തോളം നിന്ന് അപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു, കണ്ണാ നീ ഇത് കുറച്ചും കൂടി കാര്യമായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു.
പഠിക്കണം.
അത് ഇന്നത്തെ കാലത്ത് ഒരു ടീച്ചർമാരും പറയാത്തതാ.
ഓ
പരമാവധി നമ്മളുടെ കൂടെ നിർത്തി എൻ്റെ എല്ലാവരെയും എൻ്റെ അടുത്തുനിന്ന് ഒരു കുട്ടി ഇപ്പോൾ നമ്മളുടെ അടുത്തുനിന്ന് പഠനം നിർത്തി മറ്റൊരാളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരോട് ഭയങ്കര വൈരാഗ്യത്തോടെയാണ് ഇന്നത്തെ അധ്യാപകർ പെരുമാറുന്നത്.
നമ്മളെ മാക്സിമം. ആ ആ
പക്ഷെ എൻ്റെ ടീച്ചർ എനിക്ക് ചിറക് വെച്ച് തരാനാണ് ശ്രമിച്ചത്. അപ്പോഴും ഞാൻ ടീച്ചറോട് പറഞ്ഞത്, ടീച്ചറെ കണ്ണന് ടീച്ചറെ വിട്ടിട്ട് പോകാനാവില്ല എന്ന് പറഞ്ഞ് ടീച്ചർ തന്നെ ടീച്ചറുടെ ഗുരുവായിട്ടുള്ള അനുപമ ടീച്ചറെ അടുത്ത് കണ്ണനെ കൊണ്ടുവന്ന് എത്തിക്കായിരുന്നു.
ഓ
എന്നിട്ട് ഞാനും ടീച്ചറും കൂടി ഒരുമിച്ച് പോവാണ്. പിന്നെ എനിക്ക് ഈ നൃത്തം ചെയ് പഠിക്കുമ്പോഴൊക്കെ ഞാൻ മുമ്പ് എപ്പോഴൊക്കെയോ പഠിച്ചിട്ടുണ്ട്, അത് ഓർമ്മപ്പെടുത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഓക്കെ.
അത് എനിക്ക് നൃത്തത്തിൽ മാത്രമല്ല, ഇപ്പോൾ എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അല്ല, പ്രാഥമിക വിദ്യാഭ്യാസം അല്ല, അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വെറും പത്താം ക്ലാസ്സാണ്.
ഓ
ഈ പത്താം ക്ലാസ് എനിക്ക് പിന്നെ ഭാഷാ പഠനമൊന്നും അധികം ഉണ്ടായിട്ടില്ല. എവിടെയും പോ ഞാൻ പുറത്ത് നാട്ടിൽ പോയി നിന്നിട്ട് അങ്ങനെ ഭാഷ കിട്ടാനായിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല, പഠിച്ചിട്ടുമില്ല. എൻ്റെ നന്ദിനി ടീച്ചർ കുറേ പഠിക്കാനായിട്ട് പറഞ്ഞു, പക്ഷെ എനിക്കതിന് സാഹചര്യം കിട്ടിയില്ല. പക്ഷേ എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ട്, തമിഴ് എഴുതാൻ പറ്റുന്നുണ്ട്, സംസ്കൃതം എഴുതാൻ പറ്റുന്നുണ്ട്, malayalam എഴുതാൻ പറ്റുന്നുണ്ട്, ഹിന്ദിയിലൊരു വർണ്ണം എഴുതിയിട്ടുണ്ട്.
ഓ ഓ
അത് അത് കഴിഞ്ഞിട്ട് ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് സംശയം തോന്നുമ്പോൾ ഞാൻ ആരെങ്കിലുമൊക്കെ കാണിക്കും, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കുമ്പോൾ അതിൽ അവർ തെറ്റ് കണ്ടെത്തുന്നില്ല. അപ്പോൾ ഈ ഭാഷ എവിടെ നിന്നാണ് വന്നു ചേരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഗുരുവരാനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഏതൊക്കെയോ കാലങ്ങളിൽ എപ്പോഴൊക്കെയോ ഈ ജന്മത്തല്ലാണ്ട് വേറെ ഏതോ ജന്മത്തൊക്കെ പഠിച്ചത് ഓർമ്മ വരുന്നത് പോലെയുള്ളൂ.
അതെ.
അല്ല, അതല്ലാണ്ട് എന്താണ് നമ്മളിതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുക?
ആ
ഇപ്പോൾ അല്ലെങ്കിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടാവണം. നമ്മുടെ മണിച്ചിത്രത്താഴുള്ള പോലെ എൻ്റെ ഉള്ളിൽ ഞാനറിയാത്ത ഒരാൾ കാണണം.
ഒരു ഒരാളെ കാണുന്നു. ഏ ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. ഇപ്പം പത്ത് പഠിച്ചെന്നോ, ചിലവർ പറയും എത്ര പഠിച്ചിട്ടും ജോലിയില്ല, ചിലവർ പറയും എനിക്ക് പത്തേ വിദ്യാഭ്യാസമുള്ളൂ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ അതൊരു ഉപാസിക്കുന്നുണ്ടല്ലോ, അതല്ല കലോപാസകൻ എന്നാണല്ലോ പേര് തന്നെ.
അത് അതായത് ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് അവന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിലൂടെ അവന് ഉപജീവനത്തിനുള്ള വരുമാനം കൂടി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഈ നമ്മൾ പണിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഉല്ലസിക്കാൻ സാധിക്കുക, ഉല്ലാസത്തോടു കൂടി പണിയെടുക്കുക.
ഉം. ഉം. ഉം.
അത് അതിന് ഉല്ലാസത്തോടു കൂടി നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് ഉപജീവനത്തിനുള്ളത് കൂടി കിട്ടുകയാണെങ്കിൽ അതിൽ പരം ആനന്ദം മനുഷ്യ മനുഷ്യന്മാർക്ക് കിട്ടാനേ ഇല്ല.
സത്യം,
ഇപ്പോൾ എൻ്റെ ജോലി ഇതാണ്, എൻ്റെ ഉല്ലാസം ഇതാണ്, എൻ്റെ ഉപാസനയും ഇതാണ്, എൻ്റെ ദൈവം ഇതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഞാനാണ്. കാരണം എല്ലാവരും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കണേ, ആനന്ദത്തോടെ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തീർച്ചയായും സത്യം. നിങ്ങൾ നിങ്ങളൊക്കെ ആവുമ്പോ എന്ത് രസമായിട്ടാ. ഞാന് കണ്ണൻ കണ്ണൻ മാഷിന്റെ എല്ലാ ഇത് വീഡിയോസും കാണുമ്പോ എനിക്ക് ഈ ഭയങ്കര ഇഷ്ടമുള്ളൊരു ബോഡി മൂവ്മെന്റ്സ് ഉണ്ട്.
ആ ആ
എനിക്കത് ഭയങ്കര ഇഷ്ടമാ. ഞാനത് ശ്രദ്ധിക്കാറുണ്ട് മൂവ്മെന്റ്സില്.
ആ ആ എന്താ നല്ല രസമായിട്ട് വരുന്നുണ്ടല്ലോ.
കാരണം എനിക്കത് വരില്ല ലാസ്യം ഭയ
വാ, നമുക്കൊന്ന് നടന്നു നോക്കാലോ.
ആ
മക്കളെ ഒന്ന് വന്നേ, ഒന്ന് വന്നേ, വാ. വൺ, ഒന്ന് മൂവ് ചെയ്യാം നമുക്ക്. വൺ ടു ത്രീ ഫോർ. തക്ക ധിമ്മി തക്ക. അത് വലത് കാല് വെക്കുമ്പോൾ ഇടത് കൈ കേട്ടോ.
ഉം. ഉം. ഉം.
വൺ ടു ത്രീ ഫോർ. തരി ത ധണ്ണ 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 ത ജൊണ്ണു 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 ത ധിമ്മി ധിമി ധിമി ത കിട്ട തക്ക. കിട്ടിയില്ലേ? അത്രേ ഉള്ളൂ. വാ, ഒന്നുകൂടി നടക്കാം, ഒന്നുകൂടി നടക്കാം.
എനിക്കറിയില്ല, എന്നെ ഇത്രയും പിള്ളേരുടെ പേര് കളിയാക്കണ്ട, എനിക്കറിയില്ലാത്ത കാര്യമാ.
വാ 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 വാ. വൺ ടു ത്രീ ഫോർ. തദണ്ണ. ആദ്യം വലത് കാല്. One two three four. തദണ്ണ ദണ്ണ തദണ്ണ ദണ്ണ തദണ്ണ തജ്ജണ്ണു ജണ്ണു തജ്ജണ്ണു ജണ്ണു തജ്ജണ്ണു തദ്ദണ്ണ ദണ്ണ തദ്ദണ്ണ ദണ്ണ തദ്ദണ്ണ. താ. ആഹാ, അടിപൊളിയായിട്ട് ചെയ്ത്.
മറ്റേ പറ്റിക്കാനാണ് കൂടെ ഇങ്ങനെ പറയുന്നത്.
അല്ല സത്യം, അല്ലല്ലല്ല, നമ്മുടെ നാഗചേച്ചിൻ്റെ ഒപ്പമുള്ള മൂവ്മെന്റ് ഒന്ന് ചെയ്ത് നോക്കാം.
ആ അതന്നെ.
വാ.
ആ
തദ്ദണ്ണ ദണ്ണ തദ്ദണ്ണ ദണ്ണ തദ്ദണ്ണ തജ്ജണ്ണു ജണ്ണു തജ്ജണ്ണു.
എനിക്കറിയില്ല
ചക്കര നന്നായിട്ടുണ്ട്.
എനിക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ.
ഇല്ല ഇല്ല, അത് വീഡിയോ കാണുമ്പോ കാണാം, അസലായിട്ടുണ്ട്.
അല്ല, ഞാൻ സത്യത്തില് നാഗചേച്ചിയുടെ കൂടെ ഇന്ദ്രനീലിമയോലും ഇങ്ങനെയൊക്കെ വെച്ചിട്ട് മുദ്രയൊക്കെ കാണിച്ചില്ലേ,
ആ അത് ആ അത് ഞങ്ങൾ വെറുതെ കാണിച്ചിട്ടൊരു പാട്ടിട്ട് കൊടുത്തതാ.
അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. നാഗചേച്ചിയുടെ അടുത്ത് എന്തിനു പോയതായിരുന്നു?
നാഗചേച്ചിനെ കാണാൻ.
ആണോ? കാണാൻ വേണ്ടി പോയതാ?
എനിക്ക് എനിക്ക് നാഗചേച്ചിനെ വലിയ ഇഷ്ടമാണ്.
ആ
കാരണം അവരവരുടെ ലോകത്ത് ആനന്ദവതിയായിട്ട് ജീവിക്കുന്നു, ആനന്ദവതിയായിട്ട് ജീവിക്കുന്നു. എന്തൊരു ആനന്ദമാണെന്നറിയോ? ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചായ കൊടുക്കും അല്ലേ?
ഉം ഉം
ചിലപ്പോൾ കുറച്ച് സ്നാക്സ് കൊടുക്കും.
ഉം
അവിടെ എന്ന് പറയുന്നത് ഒരു കളങ്കമില്ലാതെ നമ്മളെ ചേർത്ത് ഇങ്ങനെ പിടിക്കുക, ചോറ് വാരി തരികയാണ്, ചോറ് വാരി തരിക, ഷെയർ ചെയ്യുക, ഓരോരോ കാര്യങ്ങൾ പറയുക.
ഓക്കെ.
പിന്നെ എന്താ പറയുക, ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു മുണ്ടെടുത്ത് തന്നു നാഗചേച്ചി.
ഉം
പിന്നെ എൻ്റെ കിണ്ണനുണ്ടായിരുന്നു, കിണ്ണന് അതേമാതിരി ഒരു ചെറിയ മുണ്ട് കിണ്ണനും കൊടുത്തു.
ഉം
അങ്ങനെ അവർക്ക് എന്തൊക്കെ തരാൻ പറ്റുന്ന കുറേ പൈസകൾ എടുത്ത് തന്നു, ആടി പാടി.
ആ ആ
കാരണം എല്ലാവർക്കും നല്ലതും മോശമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമ്മളെല്ലാവരും അതൊക്കെ ഒളിപ്പിച്ച് വെച്ച് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ ഏറ്റവും നല്ല വശം മാത്രമേ നമ്മൾ പുറത്ത് കാണിക്കുന്നുള്ളൂ. മോശം വശം നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉം
അവർ അവരുടെ നല്ലതും കാണിക്കുന്നുണ്ട് പുറത്ത്, മോശവും കാണിക്കുന്നുണ്ട് പുറത്ത്.
ഉം.
അതിൽ നല്ലത് കാണേണ്ടവർക്ക് നല്ലത് കാണാം, മോശം കാണേണ്ടവർക്ക് മോശം കാണാം.
അപ്പൊ ഞാൻ അങ്ങനെ നാഗചേച്ചിയുടെ റീലിലൂടെയാണ് ഒന്നുകൂടെ ശ്രദ്ധിച്ചത്.
ആ
അപ്പോഴാ ഓർത്ത്, അയ്യോ ഇത് ഞാൻ പണ്ട് റീലിൽ കണ്ട ആളാണല്ലോ. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഈ ചേച്ചിമാരൊക്കെ ആണെന്ന് തോന്നുന്നു റീലിൽ നിങ്ങൾ വി ഷേപ്പിൽ നിന്നിട്ട് കുറെ ആ ഒരു എന്താ പറയാ, ഞാൻ പറഞ്ഞില്ല അന്നും ഇന്നും ഞാൻ ശ്രദ്ധിക്കുന്നത് ദീക്ഷയും തല മൊട്ടത്തലയും.
ആ ഓ
കാരണം വെച്ചാൽ ഒരു ഡാൻസ് മാസ്റ്ററെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. നാ വരെ നാഗചേച്ചിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി പറയട്ടെ.
കണ്ട കണ്ടിട്ടുണ്ടോ? ആ പറഞ്ഞോ.
അത് കാരണം എന്താ വെച്ചാൽ നാഗചേച്ചി ആം, നാഗചേച്ചി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നാഗചേച്ചിനെ അങ്ങട്ട് മോശം പറയുന്നവരെ മാത്രമേ നാഗചേച്ചി ഇങ്ങോട്ട് മോശം പറയാറുള്ളൂ. പിന്നെ ആ കക്ഷീൻ്റെ ചില വ- അതിലും വൾഗറായിട്ടുള്ള എത്രയോ വീഡിയോസ് നമ്മുടെ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. അതിലും വൾഗറായിട്ടുള്ള എത്ര വീഡിയോസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതൊന്നും ആൾക്കാർക്ക് കാണണ്ട, കേൾക്കണ്ട. നാഗചേച്ചിനെ ഫോക്കസ് ചെയ്യാണ്. അതായത് അ- അവരൊരു സാധുവാണ്.
ഉം.
അ- ശരിക്കും പറഞ്ഞാൽ കറുപ്പിൻ്റെ സംസ്കാരം എന്ന് അതിനെ വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം നാഗചേച്ചി കറുത്തവളാണ്, അ- നാഗചേച്ചി പാവപ്പെട്ടവളാണ്.
ഉം.
അങ്ങനെയുള്ള ഒരാൾ പോപ്പുലർ ആവണ്ട. അങ്ങ ഇ- ഇതന്നെ നല്ല വസ്ത്രം ധരിച്ചിരുന്നിട്ട് ഏർ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എന്താ പറയുക, യോനി എങ്ങനെ മസാജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് സുന്ദരിയായ സ്ത്രീ വെളുത്ത് വന്നിരുന്ന് പറയുമ്പോൾ അതിന് കുഴപ്പമില്ല. നാഗചേച്ചി പറയുമ്പോഴേ അത് പ്രശ്നമുള്ളൂ. ഇല്ലേ? കണ്ടിട്ടില്ലേ?
ഓ
യൂട്യൂബിൽ ഇഷ്ടം പോലെ കാ- കാണുന്നതല്ലേ നമ്മൾ.
ആ
അത് അതിനെ സ്വീകരിക്കുകയും നാഗചേച്ചി പറയുന്നതിനെ ചീത്ത പറയുകയും ചെയ്യുമ്പോൾ നാഗചേച്ചിക്ക് ദേഷ്യം വരുന്നു, നാഗചേച്ചി തിരിച്ച് ഫയർ ചെയ്യുന്നു. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നല്ലത് പറയുന്നുണ്ട്, അത് ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല. അപ്പൊ നമ്മുടെ കണ്ണിനും കാതിനാണ് പ്രശ്നം. നമ്മൾ നല്ലത് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലതായിട്ട് കാണും, നമ്മൾ മോശമായിട്ട് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മോശമായിട്ട് കാണും.
ഉം.
അത് നമ്മൾ എന്താണോ കാണുന്നത്, എന്താണോ കേൾക്കുന്നത്, അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്.
നമ്മൾ മാത്രം.
ആ ഇപ്പൊ ചേച്ചിക്ക് ഇവിടെ വരുന്ന സമയത്ത്, ചേച്ചിനെ വിളിക്കാവോന്നറിയില്ല, ചേച്ചിക്ക് ഇവിടെ വരുന്ന സമയത്ത് എന്നെ നന്നായിട്ട് കാണാം.
ഓ വിളിച്ചോ. ഉം.
ഇനി ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ കഴുത്തിൽ നോക്കിയ തലയോട്ടിയുടെ മാല, അവൻ്റെ കൈമ രുദ്രാക്ഷം, ചിരട്ടേര വള, ഇവൻ ആള് പെശകാണല്ലോ.
ഉം.
അതും ചേച്ചിക്ക് കാണാം.
ആ
എങ്ങനെ കാണണം എന്നുള്ളത് ചേച്ചിയുടെ ഇഷ്ടമാണ്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ആ
ഇപ്പൊ സംസാരത്തിനിടയിൽ ഞാൻ മസാജിൻ്റെ കാര്യം പറഞ്ഞു, ഇയാൾ എന്ത് വൃത്തികെട്ട മനുഷ്യനാ, ഈ കുട്ടികളൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇയാളിത് പറയും.
ആ
ഞങ്ങൾക്ക് നല്ലതും ചീത്തയൊന്നും ഇല്ല ചേച്ചി.
ഉം.
ഞങ്ങൾ നല്ലതിലും സന്തോഷിക്കുന്നു, ചീത്തയിലും സന്തോഷിക്കുന്നു. ഞങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും സന്തോഷിക്കുന്നു, വെറുത്താലും സന്തോഷിക്കുന്നു. കുറ്റം പറയുന്നവര് കുറ്റം പറഞ്ഞ് സന്തോഷിക്കട്ടെ, വെറുക്കുന്നവര് വെറുത്തിട്ട് സന്തോഷിക്കട്ടെ, അല്ലേ?
ഉം. അതെ,
ചില സമയത്തൊക്കെ എന്താ പറയാ, ഏർ അത്രയും നമ്മൾക്കെതിരെ കുത്തുന്ന, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വാക്കുകൾ പറയുമ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, അത് പറയുമ്പോൾ ആ സമയത്ത് അയാൾക്കൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും.
നമ്മൾ മൂലം അയാൾക്കൊരു സന്തോഷം.
ആ ആ എന്നെ കുത്തുവാക്ക് പറയുന്നതിലൂടെ ഇപ്പോൾ അയാൾക്ക് സന്തോഷം ഉണ്ടായിട്ടുണ്ട് വെച്ചാൽ അയാൾ സന്തോഷിച്ചോട്ടെ.
ഉം.
ആ സന്തോഷത്തിന് നാം തന്നെയല്ലേ കാരണമാവുന്നേ.
എത്ര വർഷമായി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
വർഷം.
പക്ഷേ ഇത്തരത്തിൽ ഇത്രയും ആൾക്കാരെയൊക്കെ ചേർത്ത് ഇപ്പോൾ പണത്തിന് ഞങ്ങൾ എല്ലാവരും തമ്മിൽ പണത്തിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ഫീസിൻ്റെയോ അങ്ങ അങ്ങനെ ഒരു തർക്കം ഞങ്ങൾ തമ്മിൽ നടക്കാറില്ല. പ്രോഗ്രാമിനായാലും എന്തിനായാലും ഞാൻ അവരോടാണ് ചോദിക്കുക, മക്കളെ ചേച്ചിമാരെ നമുക്ക് എത്ര പൈസ എടുക്കാൻ പറ്റും, നമുക്ക് ആ പൈസയിൽ നമുക്ക് പരിപാടി ചെയ്യാൻ പറ്റുമോ? ആ പരിപാടി നടക്കാനുള്ള പൈസ എത്രയാണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി സ്വരൂപിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്നു. ഈ നാഗരെ അടുത്ത് ഞാൻ വേറെ കാര്യം പറയാം കേട്ടോ. ഈ nagasairandri ദേവീൻ്റെ അടുത്ത് പോയതിൻ്റെ തലേ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടി ഗാന്ധി ഭവനിലായിരുന്നു.
ഓ, എനിക്കറിയാം.
ഏ പത്തനാപുരം ഗാന്ധി ഭവനിൽ ആരോരുമില്ലാത്ത അമ്മമാരുടെ അച്ഛന്മാരുടെ മക്കളുടെ കൂടെ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്തു.
അടൂർ പത്ത പത്തനാപുരത്ത് സ്പെൻഡ് ചെയ്തു.
അതേ പ്രസക്തിയോട് കൂടിയിട്ട് തന്നെ ആ വീഡിയോ നമ്മൾ റീലിൽ ഇട്ടിട്ടുണ്ട്. ഇതെന്താ ആരും കാണാത്തെ? അതെന്താ ആരും കാണാത്തെ?
ഗാന്ധി ഭവനിൽ പോയത് അത് എന്നോടല്ലേ ചോദിക്കുന്നത്? അത് എന്നോടാ ചോദിക്കുന്നത്. ഗാന്ധി ഭവനിൽ പോയത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, നാഗചേച്ചിയുടെ കൂടെ പോയത് ചോദിച്ചു.
ആ ഗാന്ധി ഭവനിൽ പോയത് എന്താ കാണാത്തെ? നാഗചേച്ചിനെ നാഗചേച്ചിൻ്റെ അടുത്ത് പോയത് മാത്രം എന്താ കാണുന്നത്? അപ്പൊ പോയി എനിക്കാണോ പ്രശ്നം, കാണുന്നത് നിങ്ങൾക്കാണോ പ്രശ്നം?
പെന്നെ
നല്ലത് അല്ല, നല്ലത് കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലാത്തത് അത് കണ്ണൻ്റെ കുറ്റല്ല. കണ്ണന് നല്ലത് കാണാനുള്ള കണ്ണുണ്ട്, കണ്ണൻ്റെ കൂടെയുള്ളവർക്കുണ്ട്. ഞങ്ങൾ കണ്ണുകൊണ്ടല്ല കാണുന്നത്, ഞങ്ങൾ കണ്ണടച്ച് മനസ്സ് തുറന്നിട്ടാണ് കാണുന്നത്. ആത്മാവ് കൊണ്ട് കാണുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആത്മാന്ന് പേര് എങ്ങനെയോ വന്നു പെട്ടത്, സ്ഥാപനത്തെ വന്നു പെട്ടത്.
ആ സ്ഥാപനത്തിന്റെ അല്ലേ? ഓക്കെ കണ്ണമാഷ, ഏതായാലും പരിചയപ്പെട്ടതിലും നിങ്ങളുടെ കുട്ടികളുടെ കൂടെ ഒരു രണ്ട് സ്റ്റെപ്പ് എനിക്ക് വെക്കാൻ പറ്റിയതിലും ഏതായാലും സന്തോഷം.
ഓ
Thank you.
ഓ സന്തോഷം.